ഹേ ഗായ്സ്, അപ്പോൾ നമുക്ക് കുറച്ച് കായൽ കാഴ്ചകളൊക്കെ കണ്ടാലോ. കോളേജിലേക്ക് പോവുകയാണ് കേട്ടോ. പപ്പയാണ് എന്നെ കൊണ്ടാക്കാൻ വരുന്നത്. പപ്പ അതെ ഹായ് ഒക്കെ പറയുന്നുണ്ട്. അങ്ങനെ താണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി കായലിൽ കൂടെ ഞങ്ങളുടെ വീട്ടിലെ ഏറ്റവും വലിയ വള്ളത്തിലാണ് കേട്ടോ പോകുന്നത്. ഈ കാണുന്നത് ഏകദേശം 100 വർഷം പഴക്കമുള്ള ബ്രിട്ടീഷുകാർ സ്ഥാപിച്ച ഒരു വിളക്ക് മരമാണേ. അങ്ങനെ ഏതാണ്ട് പോകുന്ന വഴിക്ക് ഹരിതാപവും പച്ചപ്പും നിറഞ്ഞ കുറേ കാഴ്ചകൾ കണ്ടു. ഈ പച്ച വിരിച്ച് കിടക്കുന്നതാണ് നമ്മളുടെ കണ്ടൽക്കാടുകൾ കേട്ടോ. കണ്ടൽക്കാടുകൾ തന്നെ പലതരത്തിലുണ്ട്. അങ്ങനെ താണ്ട് രണ്ട് വിധത്തിലുള്ള കണ്ടൽക്കാടുകളാണ് ഈ കാണുന്നത്. പിന്നെ ഇവ നമ്മുടെ കുഞ്ഞു ഞണ്ടുകൾക്കും മീനുകൾക്കും ഒക്കെ വാസസ്ഥലമാണ് കേട്ടോ. പിന്നെ രാവിലെ പണിക്ക് പോയിട്ട് വന്നിരിക്കുന്ന ബോട്ടുകളാണ് ഈ കാണുന്നത് ഇപ്പം. ഇതിനെ ഞങ്ങളുടെ ഇവിടെ ഡിങ്കി എന്നാണ് കേട്ടോ പറയുക. അങ്ങനെ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടു പോവുകയാണ്. അങ്ങ് വിദൂരത്തിൽ കാണുന്നത് നമ്മളുടെ ചവറ പാലമാണ്. അങ്ങനെ ദാണ്ട പപ്പ എന്നെ ചവറ പാലത്തിന്റെ അടിയിലേക്ക് കൊണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ദാ വള്ളത്തിൽ നിന്ന് ഇറങ്ങാൻ പോവാണ്. പപ്പ എനിക്ക് വേണ്ടി വള്ളം അടുപ്പിക്കുന്നുണ്ട്. അങ്ങനെ പപ്പയ്ക്ക് ടാറ്റയും ബൈ ബൈ ഒക്കെ പറഞ്ഞു. പപ്പ ദാ ജോലിക്ക് പോവുകയാണ്. അപ്പം ഞാൻ കോളേജിലേക്ക് പോവുകയാണേ. Okay, bye.